ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയമുള്ളവരെ, സ്പെയിനിലെ ലാ കെറൂണ എന്ന് പറയുന്ന പ്രദേശം ഒരു വീട്ടിൽ നിന്ന് സാമൂഹിക പ്രവർത്തകർ ഒരു രോഗിയെ സംരക്ഷിക്കാൻ ഇടയുണ്ടായി. വീണ്ടും ആ വീട്ടിൽ നിന്ന് നിലവിളി കേട്ടു. അപ്പോൾ അവർ അവിടെ അന്വേഷിച്ചപ്പോൾ ഒരു ഇരുട്ടുമുറിയിൽ ഒരു സ്ത്രീയെ, ലോല എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അടച്ചിട്ടിരിക്കുന്നതായി കണ്ടു. അവൾ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവളുടെ മുഖത്ത് സൂര്യപ്രകാശം അടിക്കുവാനിടയായി. അവൾ കണ്ണു പൊത്തിക്കൊണ്ട് കരഞ്ഞു. പിന്നീട് അവളെ ആശുപത്രിയിൽ എത്തിച്ചത് കമ്പിളി പുതപ്പിനുള്ളിൽ പൊതിഞ്ഞുകൊണ്ടാണ്. അവിടെ നിന്ന് അവളെ രക്ഷിച്ചപ്പോൾ, അവളുടെ കണ്ണിലേക്ക് പ്രകാശം അടിച്ചപ്പോൾ അവൾ നിലവിളിച്ചപ്പോൾ, നാമും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. നാം പലപ്പോഴും പ്രകാശത്തെ ഇഷ്ടപ്പെടാറില്ല, പകരം അന്ധകാരത്തെയാണ് നാം സ്നേഹിക്കുന്നത്. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെയും ഫലം എന്നതാണ് പാപം. നാം ദൈവത്തെ വേദനിപ്പിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ്. പ്രവൃത്തികളിലൂടെ വേദനിപ്പിക്കുന്നതിനെ പാപം എന്ന് പറയുന്നു. നടപടി പുസ്തകം നാലാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനം പറഞ്ഞു വെക്കുന്നു. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, അതെ, നാം തള്ളിക്കളഞ്ഞ കല്ലാണ് യേശു. ആ കല്ലായ യേശുവിൽ നിന്നാണ് നമുക്ക് രക്ഷ നേടേണ്ടത്. പക്ഷേ നാം ആ ദൈവത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. നാം ആ ദൈവത്തെ മറന്നുകൊണ്ടിരിക്കുന്നു. നാം പലപ്പോഴും ദൈവത്തെ വേദനിപ്പിക്കുന്നത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ടാണ്. നാം ദൈവത്തെ വേദനിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരെ അനുസരിക്കാതിരുന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരോട് വഴക്കിട്ടുകൊണ്ടായിരിക്കാം, അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ടായിരിക്കാം. നമ്മുടെ ചിന്തകൾ കൂടെയും വാക്കുകൾ കൂടെയും എല്ലാം നാം ദൈവത്തെ വേദനിപ്പിക്കുവാൻ ഇടയാകുന്നു. ആദ്യമിതാ മാതാപിതാക്കൾ പലപ്പോഴും ദൈവത്തെ വേദനിപ്പിച്ചിരുന്നത് അവരുടെ അനുസരണക്കേടിന്റെ ഫലമാണ്. ദൈവത്തെ ധിക്കരിച്ചു അനുസരണക്കേടുകൊണ്ട്. നാമും ദൈവത്തെ വേദനിപ്പിക്കുന്നു നമ്മുടെ ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം പറഞ്ഞു വെക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപം കടും ചെമപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും അവ കമ്പിളി പോലെ വെളുക്കുമെന്ന്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിനു മുമ്പിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ അവയെല്ലാം നമ്മോട് ക്ഷമിക്കുന്ന സ്നേഹനിധിയായ കരുണാനിധിയായ ഒരു ദൈവമാണ് നമ്മുടേത്. ഒരിക്കൽ ഒരു ബിഷപ്പിന്റെ അടുത്ത് ഒരു സ്ത്രീ വന്നു പറഞ്ഞു, എനിക്ക് ക്രിസ്തു പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട് എന്ന്. അപ്പോൾ ബിഷപ്പിന് സംശയം തോന്നി. ബിഷപ്പ് ആ സ്ത്രീയോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ നീ ചോദിക്കണം, കഴിഞ്ഞ കുമ്പസാരത്തിൽ ഞാൻ പറഞ്ഞ പാപങ്ങൾ എന്തെല്ലാമായിരുന്നുവെന്ന്. അവൾ നാളുകൾക്ക് ശേഷം വീണ്ടും ബിഷപ്പിന്റെ അടുക്കൽ തിരിച്ചെത്തി. അപ്പോൾ ബിഷപ്പ് ചോദിച്ചു, ഞാൻ ചോദിക്കാൻ പറഞ്ഞ കാര്യം ചോദിച്ചോ എന്ന്. അവൾ ഏറ്റവും സ്നേഹത്തോടും എളിമയോടും കൂടെ അവൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് നൽകിയ ഉത്തരം ഇപ്രകാരമാണ്, ഞാൻ അവയെല്ലാം മറന്നുപോയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതേ പ്രിയമുള്ളവരെ, നാം ദൈവത്തിന് മുമ്പിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ അവയെല്ലാം മറന്നുകൊണ്ട് നമ്മെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം പറയുന്നു, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും എന്ന്. നമുക്ക് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുവാനായി തിരുസഭ നൽകിയിരിക്കുന്ന വിശുദ്ധമായ ഒരു കൂദാശയാണ് കുമ്പസാരം എന്നത്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ നാം വൈദികരോട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ അവ അവിടുന്ന് നമ്മോട് ക്ഷമിക്കുന്നു. ഒരിക്കൽ ഈശോ ഫൗസ്റ്റീനോയോട് പറഞ്ഞു, നീ നിന്റെ എല്ലാം എനിക്ക് സമർപ്പിച്ചു, എന്നാൽ നീ നിന്റെ ഒരു കാര്യം മാത്രം എനിക്ക് സമർപ്പിച്ചില്ല എന്ന്. അപ്പോൾ അവൾ ചോദിച്ചു, അത് എന്താണെന്ന്? അവിടുന്ന് ഈശോ അവൾക്ക് പറഞ്ഞു കൊടുത്തു, നീ നിന്റെ ബലഹീനത മാത്രം എനിക്ക് സമർപ്പിച്ചില്ല, പക്ഷേ ബാക്കിയെല്ലാം നീ എനിക്ക് സമർപ്പിച്ചു എന്ന്. പ്രിയമുള്ളവരെ, ഈശോ നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ നന്മകൾ കണ്ടുകൊണ്ട് മാത്രമല്ല, പകരം നമ്മുടെ ബലഹീനതകൾ കണ്ടുകൊണ്ടുമാണ്. അതിനാൽ നമുക്ക് പലപ്പോഴും നമ്മുടെ ബലഹീനതകളെ ഓർത്ത് നാം വിഷമിക്കാറുണ്ട്. നമ്മുടെ ബലഹീനതകളും ദൈവത്തിനു മുമ്പിലേക്ക് നാം സമർപ്പിക്കുവാൻ തയ്യാറാകണം. ഒരു ചങ്ങലയിലെ കണ്ണി എന്ന് പറയുന്നത് അതിലെ ഏറ്റവും ബലമുള്ള കണ്ണിയല്ല, മറിച്ച് അതിലെ ദുർബലമായ കണ്ണിയാണ്. നമ്മുടെ ചിന്തകളിലും പ്രവർത്തികളിലും വരുന്ന കുറവുകളും പോരായ്മകളും എല്ലാം ദൈവത്തിനു മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ബലഹീനതകളെല്ലാം ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായി ജീവിക്കുവാൻ പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.